മരണപ്പെട്ടുപോയ പിതാക്കന്മാർ എപ്പോഴും മക്കളുടെ കണ്ണു നനയ്ക്കുന്ന ഓർമ്മകളായിരിക്കും. നമ്മളുടെയൊക്കെ വാപ്പമാരുടെ കരുതലും കരുത്തും നാം തിരിച്ചറിയുന്നത് പലപ്പോഴും അവരുടെ മരണശേഷമായിരിക്കും. മരണപ്പെട്ടുപോയ പിതാവിൻ്റെ ചെരുപ്പ് അടിത്തിണ്ണയിൽ ഇപ്പോഴും ഇട്ടിരിക്കുന്നൊരു സുഹൃത്ത് എനിക്കുണ്ട്. അദ്ദേഹം പറയുന്നത് അതൊരു ധൈര്യമാണ് എന്നാണ്. അവരുടെ പാദരക്ഷകൾ പോലും നമുക്ക് അസാമാന്യമായ ഉൾക്കരുത്തു തരുന്നു. പറ്റുന്നത്ര വേഗത്തിൽ പിതാവിൻ്റെ ഭാരങ്ങൾ കുറച്ചു കൊടുക്കണമെന്ന് നമ്മളോട് പറഞ്ഞത് പിതാവിൻ്റെ മണം കിട്ടാത്ത തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. വായിക്കാതെ പോയ പേജുകളും എത്ര വായിച്ചിട്ടും മനസ്സിലാകാതെ പോയ വരികളും നിറഞ്ഞ കട്ടിയുള്ളൊരു പാഠപുസ്തകമാണ് ഏതൊരു വാപ്പയും ഏതൊരച്ഛനും. ആ സാന്നിധ്യം നഷ്ടപ്പെട്ടു പോയവർക്കറിയാം ലോകത്ത് മറ്റൊന്നുകൊണ്ടും പൂരിപ്പിക്കാനാകാത്ത ശൂന്യതയാണ് എന്ന്. മരിച്ചു പോവുക എന്നത് മരിച്ചു പോകുന്നവർക്ക് അത്രമേൽ എളുപ്പവും ജീവിച്ചിരിക്കുന്നവർക്ക് മരിക്കുവോളം സങ്കടങ്ങളുടെ മരുഭൂമി നടന്നു തീർക്കലുമാണ് എന്ന് പിന്നെയും പിന്നെയും ഓരോ വാപ്പമാരുടെയും മരണങ്ങൾ നമ്മെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ച ഏറ്റവും മനോഹരമായ പ്രാർത്ഥനകളിൽ ഏറ്റവും മനോഹരമായ പ്രാർത്ഥന റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ. അള്ളാഹുവേ, ചെറുപ്പത്തിൽ എന്നെ പോറ്റി വളർത്തിയതുപോലെ എൻ്റെ മാതാപിതാക്കളോട് കരുണ ചൊരിയണമേ എന്ന് നിരന്തരം പ്രാർത്ഥിക്കാൻ ഓരോ വിശ്വാസിയോടും കൽപ്പിച്ചിട്ടുള്ളത്. ഇന്നെൻ്റെ പ്രിയപ്പെട്ട വാപ്പയുടെ ആണ്ട് ദിനമാണ്. ഇന്നത്തെ ദിവസം ഏതെങ്കിലും ഒരു നേരമെങ്കിലും നിങ്ങളുടെ പ്രാർത്ഥനയിൽ എൻ്റെ വാപ്പയുടെ മഗ്ഫിറത്തിനും മർഹമത്തിനും വേണ്ടിയിട്ടും ദുആ ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. അള്ളാഹുവേ, ഞങ്ങൾക്ക് വേണ്ടിയിട്ട് പൊള്ളിപ്പഴുത്ത് ജീവിച്ച് മരണപ്പെട്ടു പോയ ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് തണലും തണുപ്പും തലോടലുമായി മാറണമേ. റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ.